നല്ല ചൂടെടുക്കുന്നത് ഗൈസ്. സമയം നാലര മണിയായിട്ടുണ്ടെങ്കിലും നല്ല പൊരിഞ്ഞ വെയിലാണ് ഇവിടെ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേര് കമന്റ് ബോക്സിൽ ചോദിക്കുന്ന ഒരു സാധനമാണ്. എന്താ പറയാ, Open pores അല്ലെങ്കിൽ മുഖത്തുള്ള കുഞ്ഞു കുഞ്ഞു കുഴികളുണ്ടല്ലോ. ബോയ്സിനായിരിക്കും ഈ ഒരു പ്രശ്നം ഏറ്റവും കൂടുതൽ ഉണ്ടാവാറ്. എന്നാലും കുറേയൊക്കെ ഗേൾസിനുണ്ട് കുഞ്ഞു കുഞ്ഞു കുഴികളും ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയായിട്ട് മൂക്കിന്റെ ഭാഗത്തും ഒക്കെ നല്ല കുഴികളും കാര്യങ്ങളൊക്കെ വരുന്നത് ഭയങ്കര ഒരു ഇഷ്യൂ ആയിട്ട് ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പൊ അതിനെ പറ്റിയിട്ട് എങ്ങനെ മാറ്റാം, അതിനുള്ള റൊട്ടീൻ എന്തൊക്കെയാണെന്നുള്ളത് ഈ വീഡിയോയിൽ എന്തായാലും പറയുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഈ വീഡിയോയിൽ എന്ന് പറയുന്നത് ഞാൻ എളുപ്പമായിട്ടുള്ള കാര്യങ്ങൾ കുറച്ചധികം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, എളുപ്പം എന്ന് ഞാൻ പറയില്ല, അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. സംഭവം എന്ന് പറയുന്നത് പെൺപിള്ളാരെക്കാളും വലിയ കുഴികളായിരിക്കും ആൺപിള്ളാരുടെ മുഖത്ത് വരുന്നത്. ഈ സംഭവത്തിന് Open pores എന്നാണ് പറയുന്നത്. ഒരു ഓറഞ്ചിന്റെ തൊലിയുടെ ഒക്കെ ഒരു ടെക്സ്ചർ ആയിരിക്കും അതിനുണ്ടാവാൻ പോകുന്നത്. അപ്പം എന്തുകൊണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഓയിലി സ്കിൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ചാൻസ് ഭയങ്കര കൂടുതലാണ്. ഏജ് കൂടുന്ന അനുസരിച്ച്, ഓവർ ഏജ് ആവുന്ന അനുസരിച്ച് ഈ കുഴിയുടെ വലിപ്പങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. പിന്നെ ഒരു വലിയ സംഭവം എന്ന് പറയുന്നത് പേടി പേടിക്കണ്ടല്ല, അത്യാവശ്യം ഒരു കഷ്ടം പിടിച്ച ഒരു ഐറ്റം എന്ന് പറയുന്നത് ഈ സാധനം മാറണം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വർഷങ്ങൾ വരെ സമയമെടുക്കാം. കാരണം ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കുഴികളായിക്കോട്ടെ, എന്താ പറയാ സ്കാറിങ് ആയിക്കോട്ടെ, വെട്ടൊക്കെ വരുന്ന സ്കാറിങ് ആയിക്കോട്ടെ, ചിക്കൻ ബോക്സ് ആയിക്കോട്ടെ, ഇതൊക്കെ നമ്മൾ കുറേ വർഷം എടുക്കില്ലേ. ഇനി ട്രീറ്റ് ചെയ്യുമ്പോഴാണെങ്കിലും മിനിമം ഒരു വർഷമെങ്കിലും നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് ഉപയോഗിക്കണം. ചിലർക്ക് ഒരു വർഷം കൊണ്ടൊക്കെ ഓക്കെ ആവാറുണ്ട്, ചിലപ്പോൾ രണ്ട് വർഷം വരെയും എടുക്കാം. പക്ഷേ നിങ്ങൾ ഒരു ബോട്ടിൽ യൂസ് ചെയ്തെന്നോ ഒരു എന്താ പറയുക ട്യൂബ് യൂസ് ചെയ്തെന്നോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ Open pores അത്ര പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല. നമ്മൾ കുരു പോകുന്ന പോലെ അത്ര എളുപ്പമായിട്ടുള്ളൊരു സംഭവമല്ല ഈ Open pores എന്ന് പറഞ്ഞ സാധനം മാറ്റുന്നത്. അപ്പൊ ഇത് എല്ലാം ഓക്കെയാണ്, എന്നാലും ഇതിനകത്ത് സമയം ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് പറയുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിലോട്ട് മുന്നോട്ട് പോവാം. ഓക്കെ, ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തായാലും ഒരു സ്കിൻ കെയർ റൂട്ടീൻ ഉണ്ടായിരിക്കണം. എപ്പോഴും ഞാൻ പറയാറുണ്ടല്ലോ, സ്കിൻ കെയർ റൂട്ടീൻ എന്ന് പറയുമ്പോൾ രാവിലെ ഒരു ഫേസ് വാഷ്, ഒരു ക്ലെൻസർ, അല്ല രാവിലെ ഒരു ഫേസ് വാഷ്, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, രാത്രി ഒരു എന്താ പറയുക ക്ലെൻസർ, ഒരു മോയ്സ്ചറൈസർ. എത്രയും പെട്ടെന്ന് Open pores ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഡബിൾ ക്ലെൻസിങ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ എൻ്റെ ഒരു പ്ലേലിസ്റ്റ് ഇവിടെ കൊടുത്തേക്കാം. സ്കിൻ കെയർ റൂട്ടീൻ എന്നൊരു പ്ലേലിസ്റ്റ് എൻ്റെ ചാനലിൽ തന്നെ ഉണ്ട്. അതിനകത്ത് സ്കിൻ കെയർ റൂട്ടീൻ എന്ന് പറഞ്ഞൊരു സാധനം എടുക്കുമ്പോഴേക്കും അതിൽ നിങ്ങളുടെ സ്കിന്നിന് ഏതാണ് നിങ്ങളുടെ സ്കിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള സ്കിൻ കെയർ റൂട്ടീൻ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്കിൻ കെയർ റൂട്ടീൻ ഇല്ലാത്തവർക്ക് ഒരു സ്കിൻ കെയർ റൂട്ടീനും കിട്ടി. ഓക്കെ, സ്കിൻ കെയർ റൂട്ടീനൊക്കെ തുടങ്ങി ഒരു മാസത്തിനൊക്കെ ശേഷം നമുക്ക് ഇതിന് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സിറംസ് ആഡ് ചെയ്ത് കൊടുക്കാം എന്നുള്ളതാണ്. ഓക്കെ, സിറംസ് ആഡ് ചെയ്ത് കൊടുക്കുന്നതിന് മുന്നേ ഞാൻ ഒരു കാര്യങ്ങൾ പറയാം. നിങ്ങൾ പോർ മിനിമൈസിങ് ആയിട്ടുള്ള എന്താ പറയാ സൺസ്ക്രീൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങിക്കുന്നത് നല്ലതായിരിക്കും. എനിക്ക് തോന്നുന്നു ഡെർമാക്കോലും പോർ മിനിമൈസിങ് സൺസ്ക്രീൻ ഉണ്ട്, റെനയ്ക്കും പോർ മിനിമൈസിങ് സൺസ്ക്രീൻ ഉണ്ട്. അപ്പം അത് രണ്ടും അത്യാവശ്യം സൂപ്പർ ആയിട്ടുള്ള പോർസ് കുറച്ച് കാണിക്കാൻ പറ്റുന്ന സൺസ്ക്രീൻസ് ആണ്. സോ അതൊന്ന് ട്രൈ ചെയ്യുന്നതും വളരെ ഉപകാരമായിരിക്കും. ഇനി നമ്മൾ ഈ പോറ് പോഴ്സ് മാറ്റാൻ വേണ്ടി ക്ലിനിക്കൽ ട്രീറ്റ്മെന്റ്സ് ഉണ്ട്. മൈക്രോ നീഡ്ലിംഗ് ആയിട്ടുള്ള മൈക്രോ നീഡ്ലിംഗ് ആയിക്കോട്ടെ, അങ്ങനെ കുറച്ചധികം ക്ലിനിക്കൽ ട്രീറ്റ്മെന്റ്സ് ഉണ്ട്.
ഈ മൈക്രോ നീഡ്ലിംഗ് ആണെങ്കിലും ഒരു വർഷത്തോളം ഒക്കെ അടുപ്പിച്ച് മൈക്രോ നീഡ്ലിംഗ് ചെയ്യുന്നവർക്ക് ആ ഒരു രീതിയിൽ ഈ പോഴ്സ് കംപ്ലീറ്റ് ആയിട്ട് മാറുന്ന രീതിയിൽ ഒരു എന്താ പറയാ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. സോ ഞാൻ മൈക്രോ നീഡ്ലിംഗ് എടുത്ത് അത്രയും പൈസ കളയണമെന്ന് ഞാൻ പറയില്ല. പക്ഷെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ it's good. പക്ഷെ ചിലർക്ക് പണി പാളി പോകാനും ചാൻസ് ഉണ്ട്. കാരണം കൃത്യമായിട്ട് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും പണി പാളി പോകും. അറിയാത്തവരാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ വൃത്തിയായിട്ട് വരണം എന്നില്ല. സോ അതിനേക്കാളും ഞാൻ ഈ സിറംസ് തന്നെ ഇച്ചിരി സമയം ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യം പറ്റുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ സിറംസ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഇനി നമ്മൾ ഇതിന് യൂസ് ചെയ്യുന്ന സിറം എന്ന് പറയുന്നത് എന്താ പറയുക, നയാസിനമൈഡ് സിറമാണ്. നയാസിനമൈഡ് സിറം എപ്പോഴും കേട്ടിട്ടില്ലേ? ഈ നയാസിനമൈഡ് സിറത്തിന് ഒരുപാട് ഗുണമുണ്ട്. ഈ Open pores മാറ്റുന്നത് മാത്രമല്ല, നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. കുരു കുറയും, പാടുകൾ കുറയും, ബ്ലെമിഷസ് കുറയും, അതുപോലെ ഓയിലി സ്കിൻ ആണെങ്കിൽ ഓയിൽ പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്യും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ നയാസിനമൈഡ് സിറത്തിനുണ്ട്. ഇപ്പൊ ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള സ്കിൻ ആണെന്നുണ്ടെങ്കിൽ കാമാക്കാൻ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അതുകൊണ്ട് തന്നെ ഒരു നയാസിനമൈഡ് സിറം യൂസ് ചെയ്യാൻ നോക്കുക. ഇനി നയാസിനമൈഡ് സിറം യൂസ് ചെയ്യുന്നതിന് മുന്നേ ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പൊ ഫസ്റ്റ് എന്തെന്ന് പറയുമ്പോൾ, നമ്മൾ എപ്പോഴും ഏതൊരു ഇങ്ങനത്തെ നയാസിനമൈഡ് ആയിക്കോട്ടെ, സാലിസിലിക് ആസിഡ് ആയിക്കോട്ടെ, ഗ്ലൈക്കോളിക് ആസിഡ് ആയിക്കോട്ടെ, ഇങ്ങനത്തെ ഉള്ള സിറംസ് യൂസ് ചെയ്യുമ്പോഴേക്കും യൂസ് ചെയ്ത് തുടങ്ങാൻ തീരുമാനിക്കുമ്പോൾ എപ്പോഴും ഏറ്റവും കുറഞ്ഞ കോൺസെൻട്രേഷൻ മാത്രം എടുക്കുക. നയാസിനമൈഡ് സിറം ആണെന്നുണ്ടെങ്കിൽ ഫൈവ് പെർസെന്റേജ് ആയിരിക്കും കുറഞ്ഞ കോൺസെൻട്രേഷൻ. പ്ലമ്മിന്റെ നയാസിനമൈഡ് സിറം നല്ലതാണ്, മിനിമലിസ്റ്റിന്റെ നയാസിനമൈഡ് സിറം നല്ലതാണ്. മിനിമലിസ്റ്റിന്റെ ഇത്തിരി അടിപൊളിയായിരിക്കും. മിനിമലിസ്റ്റിന്റെ five percentage niacinamide serum daily ആദ്യത്തെ വീക്കിലാണെങ്കിൽ ആഴ്ചയിൽ മൂന്ന് തവണ മാത്രം ഗ്യാപ്പ് ഇട്ട് യൂസ് ചെയ്യുക. എന്നിട്ടും ഒരു ഇഷ്യൂ ഇല്ലാന്നുണ്ടെങ്കിൽ മോയ്സ്ചറൈസറിന് മുന്നേ വേണം അപ്ലൈ ചെയ്യാൻ. ഇവിടെ ഒരു ഡ്രോപ്പ്, ഇവിടെ ഒരു ഡ്രോപ്പ്, ഇവിടെ ഒരു ഡ്രോപ്പ് അപ്ലൈ ചെയ്യാൻ. ഉണങ്ങിയിട്ട് മോയ്സ്ചറൈസർ ഇടുക, സൺസ്ക്രീൻ ഇടുക. രാവിലെ മാത്രം ആഴ്ചയിൽ മൂന്ന് തവണ മാത്രം യൂസ് ചെയ്യുക. നെക്സ്റ്റ് വീക്ക് ആയിട്ട് ആഴ്ചയിൽ നാല് തവണ, അങ്ങനെ പതിയെ പതിയെ ആഴ്ച എല്ലാ ദിവസവും ആഴ്ചയിൽ ഒരു തവണ അല്ല എല്ലാ ദിവസവും രാവിലെ യൂസ് ചെയ്യാൻ നോക്കാം. എന്നിട്ട് ഒരു ഒരു വൺ മന്തിനൊക്കെ ശേഷം എല്ലാ ആഴ്ചയിലും രാവിലെയും രാത്രിയും ഈ സാധനം യൂസ് ചെയ്യാൻ നോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു റിസൾട്ട് കണ്ടു തുടങ്ങും. പതിയെ പതിയെ സ്കിന്നൊക്കെ ക്ലിയർ അപ്പ് ആവുന്ന രീതിയിൽ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. എന്നിട്ട് അതിനുശേഷം കുറച്ചൊരു രണ്ട് മൂന്ന് മാസത്തിനൊക്കെ ശേഷം നിങ്ങൾക്ക് ടെൻ പെർസെന്റേജ് നയാസിനമൈഡ് സിറം ഉണ്ട്. ഓർഡിനറിയുടെ ടെൻ പെർസെന്റേജ് നയാസിനമൈഡ് സിറം ഉണ്ട്, അത് അത്യാവശ്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ മിനിമലിസ്റ്റിന്റെ ടെൻ പെർസെന്റേജ് നയാസിനമൈഡ് സിറം ഉണ്ട്. അതുപോലെ പ്ലമ്മിന്റെ നയാസിനമൈഡ് സിറം ടെൻ പെർസെന്റേജ് ഉണ്ട്. ഇതിൽ ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാനാണ്, ബഡ്ജറ്റ് അനുസരിച്ച് യൂസ് ചെയ്യാം. ഈ ടെൻ പെർസെന്റേജ് എന്നിട്ട് മൂന്നാല് മാസത്തിന് ശേഷം മാത്രം ടെൻ പെർസെന്റേജിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാം. ടെൻ പെർസെന്റേജിലോട്ട് അപ്ഗ്രേഡ് ചെയ്യുമ്പോഴാണെങ്കിലും ഇതുപോലെ പതുക്കെ ആദ്യം ആഴ്ചയിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം അങ്ങനെ അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരാം. എന്തെങ്കിലും ഇറിറ്റേഷനോ പൊള്ളലോ ചൊറിച്ചിലോ എന്തെങ്കിലും തോന്നുവാണെന്നുണ്ടെങ്കിൽ കുറയ്ക്കുക, അളവ് കുറയ്ക്കുക, യൂസ് ചെയ്യുന്ന ടൈം പീരീഡ് നീട്ടിക്കൊണ്ടുവരിക, അതായത് ദിവസങ്ങൾ കുറച്ച് കൊണ്ടുവരിക. എന്നിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം കണ്ടിന്യൂസ് യൂസ് ചെയ്യാൻ നോക്കാം. എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്യാനും മോയ്സ്ചറൈസ് ചെയ്യാനും സൺസ്ക്രീനും ആണെങ്കിൽ ഒരിക്കലും മറക്കരുത്. സൺസ്ക്രീൻ ഇടുന്നത് ഭയങ്കരമായിട്ട് ഈ പോഴ്സ് കുറയ്ക്കാനൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആണ്. സൺസ്ക്രീൻ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. അതിന്റെ കൂടെ നമുക്ക് സൺ ഡാമേജും കൂടെ വാങ്ങിച്ചു വെക്കേണ്ട യാതൊരു കാര്യമില്ല. വീട്ടിലിരിക്കുവാണെന്നുണ്ടെങ്കിലും സൺസ്ക്രീൻ ഇടാൻ നോക്കുക. ബോയ്സിനാണെങ്കിലും ഗേൾസിനാണെന്നുണ്ടെങ്കിലും ഇത് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ്. സമയമെടുത്ത് മാത്രം കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ ഇത് ചെയ്യാൻ നോക്കാം. അതുപോലെ ഓയിലി ഫുഡ്സ് ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാം. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവം. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഇതിൽ ഒരു ട്യൂബ്, ഞാൻ ഒന്നുകൂടെ പറയാം, ഒരു ട്യൂബ് തീർന്നെന്നോ ഒരു സിറം തീർന്നോ ഒരു ബോട്ടിൽ തീർന്നെന്നോ പറഞ്ഞ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാൻ പോണില്ല. ഇത്രയും ടൈം എടുക്കും. ആ ടൈമിൽ കൃത്യമായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് ഈ ഉപയോഗിക്കേണ്ട രീതിയിൽ തന്നെ ഉപയോഗിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടും. പെട്ടെന്ന് റിസൾട്ട് കിട്ടാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും സ്കിൻ കെയർ ചെയ്യാൻ നിൽക്കരുത്. വല്ല സർജറി ചെയ്യുന്നതായിരിക്കും പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ. അതും പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല, റിക്കവറേഷൻ ടൈം എന്തായാലും ഉണ്ടല്ലോ. സോ അതെന്തായാലും ഒന്ന് നോക്കുക. അത്രയും സമയമെടുത്ത് മാത്രം ചെയ്യാൻ നോക്കുക. പെട്ടെന്ന് റിസൾട്ട് കിട്ടണം എന്ന് വാശി പിടിക്കുന്നവർക്കെല്ലാം പണി കിട്ടും. പെട്ടെന്ന് റിസൾട്ട് കിട്ടണം എന്ന് കരുതിയിട്ട് നിങ്ങളൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡാമേജസ് ഉറപ്പാണ്, എന്തായാലും റിസൾട്ട് കിട്ടില്ല, സൈഡ് എഫക്ട്സും ഉണ്ടാവും. അതെന്തായാലും മൈൻഡിൽ വെക്കാം. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ പോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ മാറ്റണം എന്നുള്ളത്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ബോക്സിൽ പറയാൻ മറക്കണ്ട. അപ്പൊ അത്രയൊക്കെയുള്ളൂ. പിന്നെ എൻ്റെ ഇൻസ്റ്റയും കൂടെ ഒന്ന് ഫോളോ ചെയ്താൽ എനിക്ക് വളരെ സന്തോഷമായിരിക്കും. എത്രയും പെട്ടെന്ന് നമുക്ക് യൂട്യൂബ് ഹൺഡ്രഡ് കെ ആക്കണം, പ്ലേ ബട്ടൺ ഒക്കെ വേണ്ടേ? സോ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ അല്ലേ? ബൈ.